ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന wadakkancheryയിലെ ഏക സ്ഥാപനം കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷൻ, ഓട്ടുപാറ, പരുത്തിപ്ര.
ചിറ്റണ്ട തൃക്കണപതിയാരം അയ്യപ്പ സേവ ദേശവിളക്ക് മഹോത്സവം ഭക്തിസാന്ദ്രമായ രീതിയിൽ ആഘോഷിച്ചു.
വിളക്ക് ദിവസം കാലത്ത് വിളക്ക് പന്തലിൽ ഗണപതി ഹോമം, കൊടിവെപ്പ്, അന്നദാനം, തുടർന്ന് വൈകിട്ട് ഭദ്രദീപം തെളിയിക്കൽ, S S L C plus two ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ആദരിക്കലും നടന്നു. തുടർന്ന് കുണ്ടന്നൂർ ശ്രീകൃഷ്ണപുരം ക്ഷേത്രത്തിൽ നിന്നും മാളികപ്പുറങ്ങളുടെ അകമ്പടിയോടെ താലത്തിന്റെയും ഉടുക്കുപാട്ടിന്റെയും ഈണത്തിൽ പാലക്കൊമ്പെഴുന്നള്ളിച്ച് വിളക്ക് പന്തലിൽ എത്തിച്ചേർന്നു. വിളക്കുപാട്ട്, അയ്യപ്പ ജനനം, പാൽക്കിണ്ടി എഴുന്നള്ളിപ്പ്, പൊലിപ്പാട്ട്, തിരിയൊഴിച്ചിൽ, അയ്യപ്പനും വാവരും വെട്ടും തടവും എന്നീ ചടങ്ങുകളോടെ വിളക്കാഘോഷം നടന്നു. ചെറുമനങ്ങാട് വാസുണ്ണി സ്വാമിയും സംഘവുമായിരുന്നു വിളക്ക് യോഗം. അയ്യപ്പ സേവാ ദേശവിളക്ക് സമിതി ഭാരവാഹികളായ president Sujeesh Idamana, secretary Unnikrishnan Vadakkath, treasurer Subhash Chakkalipurath, vice president Bineesh Chakkalipurath, joint secretary Vishnu Vellatheri, രക്ഷാധികാരികളായ സതീശൻ രാജ പുന്നത്തൂർ മന, പരമേശ്വരൻ ചക്കാലിപ്പുറത്ത്, സമിതി എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, മറ്റംഗങ്ങൾ എന്നിവർ വിളക്കാഘോഷങ്ങൾക്ക് നേതൃത്വം നൽകി. എല്ലാ ഭക്തജനങ്ങൾക്കും അന്നദാനവും ഒരുക്കിയിരുന്നു. V C V news, Chittanda.
You are watching V C V News.